ഉപ്പുതറ ഒൻപത് ഏക്കർ മറ്റപ്പള്ളി ഭാഗത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷം. ഒരാഴ്ചയിലധികമായി വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ഈ മേഖലയിൽ ലഭിക്കുന്നില്ല. സമീപത്തെ കിണറുകളും കുളങ്ങളും വറ്റിയതോടെ ഈ മേഖലയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി മാറിയിരിക്കുകയാണ്.
ഉപ്പുതറ മറ്റപ്പള്ളി ഭാഗത്താണ് കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിരിക്കുന്നത്. ഒരാഴ്ചയിലധികമായി ഈ മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തുന്നില്ല. കൂടാതെ വേനൽ കടുത്തതോടെ ഈ മേഖലയിലെ കുളങ്ങളും കിണറുകളും വറ്റി വരണ്ടു. ഈ സാഹചര്യത്തിൽ ഭീമമായ തുക നൽകി വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിക്കേണ്ട അവസ്ഥയാണ് പ്രദേശവാസികൾക്ക്.
ഞങ്ങൾക്ക് വെള്ളമില്ലാതെ ഇത്രയും നാളായിട്ട് വിഷമിച്ചിട്ട് ഉപ്പുതറ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ തിരിഞ്ഞു നോക്കുവോ, വാട്ടർ കണക്ഷൻ്റെ വെള്ളം കിട്ടാതാവോ, കിണറുകളെല്ലാം പറ്റിക്കരിഞ്ഞു. ഞങ്ങൾക്ക് വെള്ളം കിട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഏ വേണ്ടപ്പെട്ട അധികാരികൾ ചെയ്തു തരണമെന്ന് ഞങ്ങൾ. ഒരാഴ്ചയായി ആ വെള്ളം കിട്ടുന്നില്ല. പിന്നെ കുടിക്കാൻ കിണറ്റിലാണെ വെള്ളമില്ല. പൈസ കൊടുത്ത് വെള്ളം മേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? എന്നും ഈ വെള്ളം പഞ്ചായത്തിൽ നിന്ന് എവിടുന്നേലും ഇവർ വണ്ടിക്കാണേലും കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വെള്ളം തന്നാൽ മതിയായിരുന്നു. പഞ്ചായത്ത് ഇതെന്നാന്ന് പോലും അവരൊന്ന് തിരിഞ്ഞ് ചോദിക്കാത്ത ഇതെന്നാ? ഒരിടത്തും കോരിയെടുക്കാൻ പോലും വെള്ളമില്ല. പിന്നെ നമ്മൾ എന്നാ ചെയ്യുന്നേ? അതുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശമായതിനാൽ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുൻകൈയെടുത്ത് മേഖലയിൽ കുടിവെള്ളം എത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ഇവിടെ കുടിവെള്ളമില്ലാതെ ജനം വലയാൻ തുടങ്ങിയിട്ട് ഒരു ആഴ്ച മിച്ചമായി. അപ്പം ഇവിടെ ആറ്റിൽ നിന്നുള്ള വെള്ളം പമ്പ് വഴി അടിച്ചു തരുന്നുണ്ടായിരുന്നു, അതും നിലച്ചു. കിണറുകളെല്ലാം വറ്റി വരണ്ടു. ജനങ്ങളിപ്പം കുടിവെള്ളമില്ലാതെ വിഷമിക്കുകയാണ്. അതുകൊണ്ട് പഞ്ചായത്തിലെ അധികൃതർ അത് എന്തുവന്നാൽ ആലോചിച്ച് ഞങ്ങൾക്ക് കുടിവെള്ളം വണ്ടിയിലോ ഒക്കെ എത്തിച്ചു തരണം തരണം. ഒമ്പത് ഏക്കർ, മറ്റപ്പള്ളി കവല, മത്തായി എം സി കവല, മത്തായിപ്പാറ ഈ ഭാഗങ്ങളിലെ ജന സൂര്യകാന്തി കവല ഈ ഭാഗങ്ങളിലെ ജനങ്ങളെല്ലാം വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്.
മറ്റപ്പള്ളിക്കവലയിൽ പഞ്ചായത്ത് കിണറുണ്ടെങ്കിലും ശുചീകരിക്കാൻ വേണ്ട നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതോടെ കിണർ ശുചീകരിച്ച് നൽകണമെന്ന ആവശ്യവും നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നു. ഒമ്പതേക്കർ മുതൽ മത്തായിപ്പാറ വരെയും സൂര്യകാന്തിക്കവല, മറ്റപ്പള്ളി തുടങ്ങിയ മേഖലകളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ചാണ് ആളുകൾ കഴിയുന്നത്. ടാങ്കറുകളിലോ മറ്റ് സംവിധാനങ്ങൾ വഴിയോ എത്രയും വേഗം മേഖലയിൽ കുടിവെള്ളം എത്തിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഉപ്പുതറ പഞ്ചായത്തിന്റെ നിലവിലുള്ള കിണറാണിത്. വെള്ളം വറ്റിയിട്ട് ഏതാനും ദിവസങ്ങൾക്ക് മാത്രമായിട്ടുണ്ട്. ഉപ്പുതറ പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉണ്ടായിട്ടും നിലവിൽ ഒരാഴ്ചയായിട്ട് വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. ഞങ്ങളുടെ ആവശ്യം കുടിവെള്ളം നിലവിൽ വാട്ടർ ടാങ്കിൽ എത്തിക്കുക, അല്ലെങ്കിൽ വണ്ടിക്ക് എത്തിക്കുക. സൂര്യാന്തിക്കവല വരെയുള്ള ആൾക്കാർക്ക് വെള്ളം നിലവിൽ എത്തിച്ചു കൊടുക്കുക. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
കൂടാതെ മറ്റപ്പള്ളിക്കവലയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന്റെ വാൽവ് പൊട്ടി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ട നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം.